എന്നാ പറയുന്നു എല്ലാവരും? അതെ, ഞാൻ ഇസ്രായേലിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മക്ഡൊണാൾഡ്സ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിബേരിയാസിന് പോകുന്ന വഴിക്ക്, അതായത് തെല്ലവീവിൽ നോർത്തിലേക്ക് പോകുന്ന വഴിക്ക് ഉമ്മൽഫഹം കഴിഞ്ഞ് അഫൂളയ്ക്ക് മുമ്പായിട്ടാണ് ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ ഉണ്ട്. ആ ഫ്യൂൽ സ്റ്റേഷൻ അപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റില്ല. ഇതൊരു ഹബ്ബാണ് ആക്ച്വലി. കുറേ ഓഫ് ഓഫ് റോഡേഴ്സും അല്ലെങ്കിൽ ടൂറിസ്റ്റുകളൊക്കെ വണ്ടി നിർത്തുന്നൊരു ഹബ്ബാണ്. അപ്പോൾ ഇവിടെ ഉള്ളൊരു മക്ഡൊണാൾഡ്സിൻ്റെ ഒരു തീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എക്സ്പെഷ്യലി അതിൻ്റെ ഒരു ലൊക്കേഷൻ കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിറച്ചും പച്ചപ്പുള്ള മരങ്ങളാൽ ചുറ്റപ്പെട്ടൊരു ഏരിയ ആണ്. അതുപോലെ ഇവിടെ ഒരു പാർട്ടിയൊക്കെ നടത്താനായിട്ട് ഇതിൻ്റെ അപ്പുറത്തും ചെയേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്കുള്ള തീം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഡോറ് തുറക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ കളർ തീം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മൂന്ന് ഓർഡർ ചെയ്യുന്ന മെഷീനുണ്ട്. അതുപോലെ അത് ഇതിൻ്റെ ഒരു കളർ തീം കണ്ടോ. ഇതിൻ്റെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്തൊരു ഡോറുണ്ട്. ആ ഡോർ ഇപ്പോൾ തുറക്കാൻ പറ്റുന്നുണ്ടെന്ന് നോക്കട്ടെ. എന്താ ഞാൻ പറഞ്ഞോ, നമുക്ക് ഒരു പാർട്ടിയൊക്കെ നടത്താനായിട്ട് നല്ല കിടിലൻ ആംബിയൻസ് ആണ് ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡോർ തുറന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കില്ലേ ഇവിടെ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അതല്ലാതെ ഈ ഒരു സ്ഥലം കണ്ടോ, നമ്മൾ തണുപ്പത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. ഇപ്പം നല്ല ചൂടാ, കട്ടച്ചൂടും കട്ട ഡാർക്കുമാണ് എന്നാ എന്നാലും ഞാൻ പറയുക. പക്ഷേ ഇവിടെ നല്ല തണുപ്പുണ്ട്. പൊതുവേ മൊത്തം ഇസ്രായേലിൽ അത്രയും ചൂടാണെങ്കിൽ പോലും ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പാണ്. ഇവിടെ മൊത്തം യൂക്കാലിപ്റ്റസിൻ്റെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഭയങ്കര കാറ്റായിട്ടും അല്ലെങ്കിൽ തണുപ്പ് സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല നമുക്ക്, അതുപോലെ തണുപ്പായിരിക്കും കേട്ടോ. പക്ഷെ എന്ത് പറഞ്ഞാലും ഭയങ്കര രസമുള്ളൊരു മക്ഡൊണാൾഡ്സ് ആണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആ മക്ഡൊണാൾഡ്സ് സ്പോട്ട് എവിടെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.